ചേട്ടാ, നമ്മുടെ ഈ സോളാറിന്റെ കപ്പാസിറ്റി എത്രയാണ്?
3 kilo watt.
അപ്പോൾ ഇതിനു മുമ്പേ വന്ന ബില്ല് എത്രയായിരുന്നു?
ശരാശരി 3000 രൂപ ബില്ല് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് നിർമ്മിക്കാനായിട്ടുള്ള ചിലവ് എത്രയായിരുന്നു?
ചിലവ് ഏകദേശം സബ്സിഡി അടക്കം ഒരു 1.5 ലക്ഷം രൂപ ആയിട്ട്.
അപ്പോൾ എല്ലാം കൂടി ഒരു 4 വർഷം.
4 വർഷം ആകുമ്പോൾ ഇത് ചിലവാക്കി മുതലായി വരും.
ഇപ്പോൾ മനസ്സിലായല്ലോ, 3 കിലോ വാട്ട് വരെയുള്ള സോളാർ പ്ലാന്റുകാർക്ക് മുടക്കുമുതൽ തിരിച്ചു കിട്ടണമെങ്കിൽ 4 വർഷം എടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ വൈദ്യുതി ഉപഭോഗമനുസരിച്ച് നമ്മുടെ നാട്ടിലെ ഏതാണ്ട് 1,05,00,000 പേർക്ക്, അതായത് ആകെ വൈദ്യുതി ഉപഭോക്താക്കളുടെ 99.11% പേർക്ക് 3 കിലോ വാട്ട് സോളാർ പ്ലാന്റ് ആവശ്യമുള്ളൂ. ഇവർ സോളാർ സ്ഥാപിക്കുകയാണെങ്കിൽ 4 വർഷം കൊണ്ട് കാശ് മുതലാവും. ഇനി നമുക്ക് 3 മുതൽ 5 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് സ്ഥാപിക്കുന്നവരുടെ കാര്യം നോക്കാം. പ്രതിമാസം 7000 രൂപയെങ്കിലും കറണ്ട് ബില്ല് വരുന്നവരാണ് 5 കിലോ വാട്ടിന്റെ പ്ലാന്റ് വെക്കുക. 3 AC, ഒരു ഇലക്ട്രിക് വാഹനം, ഇതൊക്കെ വീട്ടിലുണ്ടെങ്കിൽ 5 കിലോ വാട്ട് പ്ലാന്റ് വേണ്ടി വരും. ഇപ്പോഴത്തെ വൈദ്യുതി ഉപഭോഗത്തിന്റെ ട്രെൻഡ് നോക്കിയാൽ കേരളത്തിലാകെ 3.75 ലക്ഷം പേർ മാത്രമേ ഈ വിഭാഗത്തിൽ വരുന്നുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ 75,500 പേർ, അതായത് ആകെ ഉപഭോക്താക്കളുടെ 0.72%. ഇവർ പുതിയ കരട് റെഗുലേഷൻ പ്രകാരം ബാറ്ററിയും ഹൈബ്രിഡ് ഇൻവെർട്ടറും കൂടി സ്ഥാപിക്കണം.
ആഹാ, അതിന് 2 ലക്ഷം രൂപയും കൂടെ മുടക്കണ്ടേ?
ഇതെല്ലാം ഊതി പെരുപ്പിച്ച കണക്കല്ലേ? മാർക്കറ്റ് വിലയനുസരിച്ച് 10 യൂണിറ്റ് വരുന്ന ബാറ്ററിക്ക് ഇപ്പോഴത്തെ വില 1 ലക്ഷം രൂപ. സാധാരണ ഇൻവെർട്ടറിന് പകരം ഹൈബ്രിഡ് സോളാർ ഇൻവെർട്ടർ സ്ഥാപിക്കുകയാണെങ്കിൽ വരുന്ന അധിക ചിലവ് 30,000 രൂപ. അപ്പോൾ ആകെ വരുന്ന അധിക ചിലവോ 1,30,000 രൂപ. ഈ തുക അധികമായി മുടക്കിയാലുള്ള ഗുണം എന്താണെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി കേൾക്കുമല്ലോ.
കാരണം പീക്ക് സമയത്ത് സ്റ്റോറേജിലെ വൈദ്യുതി ഉയർന്ന നിരക്കിൽ ഗ്രിഡിലേക്ക് നൽകി ലാഭം നേടാം. മാത്രമല്ല, ഏത് സമയത്ത് കറണ്ട് പോയാലും സ്റ്റോറേജ് ഇൻവെർട്ടർ പോലെ പ്രവർത്തിക്കുകയും തടസ്സമില്ലാതെ വൈദ്യുതി ലഭിക്കുകയും ചെയ്യും. ഇനി ഒന്നുകൂടിയുണ്ട്. സ്റ്റോറേജ് ഇല്ലാത്ത ഇപ്പോഴത്തെ സോളാർ സംവിധാനത്തിൽ KSEB supply നിലച്ചാൽ സോളാർ വൈദ്യുതി ഉൽപാദനവും നിൽക്കും. എന്നാൽ സ്റ്റോറേജ് ബാറ്ററി ഉണ്ടെങ്കിൽ KSEBയുടെ വൈദ്യുതി തടസ്സപ്പെട്ടാലും സോളാർ വൈദ്യുതി ഉൽപാദനത്തിന് തടസ്സം വരില്ല.
KSEB tariff ഘടനയനുസരിച്ച് സബ്സിഡി കഴിച്ച് 2.5 ലക്ഷം രൂപ മുടക്കി 5 കിലോ വാട്ട് സോളാർ വെച്ചവർക്ക് 3 വർഷം കൊണ്ട് തന്നെ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാനാവും. അവർ പുതിയ ഭേദഗതി അനുസരിച്ച് 1,30,000 രൂപ കൂടി മുടക്കിയാൽ നേട്ടങ്ങളേ ഉള്ളൂ. തിരിച്ചു പിടിക്കുന്നതിനുള്ള കാലാവധിയുടെ കാര്യത്തിൽ അവർ 99% പേരുടെ കൂടെ ചേരുന്നുവെന്ന് മാത്രം. അതല്ലേ അതിൻ്റെ ഭംഗി. അപ്പോൾ മനസ്സിലായല്ലോ, നല്ല ചൂട് ഇനിയും നല്ലതാണ്.